മാർച്ച് മാസം എത്തുന്നതിന് മുൻപ് തന്നെ സംസ്ഥാനം ചുട്ടുപൊള്ളുകയാണ്. പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ അതികഠിനമായ ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. നേരത്തെ മാർച്ചിന് ശേഷമാണ് സാധാരണയായി ശക്തമായ ചൂട് അനുഭവപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ February യിൽ തന്നെ വേനൽ കടുത്തത് ജനങ്ങളെ ഏറെ വലയ്ക്കുകയുമാണ്. നഗരമേഖലകളിലാണ് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. വേനൽ മഴ എന്താണ് പെയ്യാത്തതെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. പലയിടത്തും വരൾച്ചാ ഭീഷണിയുമുണ്ട്. ജനുവരി, February മാസങ്ങളിൽ സാധാരണ മഴ ലഭിക്കാറുണ്ട്. കഴിഞ്ഞ തവണ ഈ സീസണിൽ വലിയ തോതിൽ മഴ ലഭിച്ചിരുന്നു. 93.1 മില്ലിമീറ്റർ മഴയാണ് കഴിഞ്ഞ വർഷം ലഭിച്ചത്. അതേസമയം ഈ വർഷം ജനുവരി 1 മുതൽ തിങ്കളാഴ്ച വരെ ലഭിച്ചത് 8.3 മില്ലിമീറ്റർ മഴ മാത്രമാണ്. തൊടുപുഴ ഉൾപ്പെടെ ലോറേഞ്ച് മേഖലകളിലാണ് ചൂട് കൂടുതൽ. ചിലയിടങ്ങളിൽ കൂടിയ താപനില 35 മുതൽ 36 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ വലിയ വരൾച്ചയാകും അഭിമുഖീകരിക്കേണ്ടി വരിക. ജില്ലയിലെ സ്വാഭാവിക ജലസ്രോതസ്സുകൾ പലതും വറ്റിവരണ്ടു. പല പ്രദേശങ്ങളിലും ശുദ്ധജലക്ഷാമത്തിന്റെ പിടിയിലാണ്. കാർഷിക മേഖലയും വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുണ്ട്. വെള്ളമില്ലാതെ എങ്ങനെ കൃഷി ചെയ്യുമെന്ന ആശങ്കയിലാണ് കർഷകരും. വേനലിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാകുന്നത് കൃഷിക്കാർ തന്നെയാണ്. കടുത്ത വേനലിൽ ശുദ്ധജലത്തിന് പോലും ക്ഷാമം നേരിടുമ്പോൾ കൃഷിയിടങ്ങൾ നനയ്ക്കാനാകാതെ ചെറുകിട കർഷകർ ബുദ്ധിമുട്ടുകയാണ്. വൻകിട തോട്ടങ്ങളിൽ ജലസേചനം കൃത്യമായി നടക്കുന്നുണ്ടെങ്കിലും മറ്റു കർഷകർക്ക് പലപ്പോഴും ഇത് സാധ്യമല്ല. പുൽമേടുകൾ കരിഞ്ഞുണങ്ങുന്നതിനാൽ കന്നുകാലികളും പട്ടിണിയിലാണ്. കൊടും ചൂടിൽ പാൽ ഉൽപാദനം കുറഞ്ഞതോടെ ക്ഷീര കർഷകരും പ്രതിസന്ധിയിലായി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇക്കുറി ജനുവരി തുടക്കത്തിൽ തന്നെ പകൽച്ചൂട് വർദ്ധിച്ചു കഴിഞ്ഞു. വേനൽ മഴ ഇല്ലാതാകുകയും പകൽച്ചൂട് വർദ്ധിക്കുകയും ചെയ്യുന്നതിനാൽ ജലസ്രോതസ്സുകൾ മിക്കവാറും വറ്റി വരണ്ടു തുടങ്ങി. കരകൃഷിക്കും പച്ചക്കറി അടക്കമുള്ള ഇടവിളകൾക്കും ഇത് ഭീഷണിയാണ്. വേനൽ കടുക്കുന്നതോടെ നാശനഷ്ടങ്ങളുടെ എണ്ണവും ഉയരും. കഴിഞ്ഞ വർഷം കോടികളുടെ ഏലകൃഷിയാണ് വേനലിൽ നശിച്ചത്. കഴിഞ്ഞ വേനലിൽ കൃഷി നശിച്ച ഇടുക്കിയിലെ കർഷകർക്കാണ് 10 കോടി സർക്കാർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് സഹായധനമായി. 15,000-ത്തിലധികം ഹെക്ടർ സ്ഥലത്തെ ഏലം കൃഷിയാണ് കഴിഞ്ഞ വേനലിൽ നശിച്ചു പോയത്. വേനൽ ഈ നിലയിൽ തുടർന്നാൽ കന്നുകാലികളെ എങ്ങനെ തീറ്റിപ്പോറ്റുമെന്ന ആശങ്കയിലുമാണ് കർഷകർ. കന്നുകാലികൾക്ക് ആവശ്യമായ പുല്ലുകൾ മുഴുവൻ കരിഞ്ഞുണങ്ങി. ജലാശയങ്ങൾ വറ്റിയതോടെ വെള്ളത്തിനും ബുദ്ധിമുട്ട് നേരിടാൻ തുടങ്ങി. പാടത്ത് നിന്ന് ധാരാളം പുല്ലുകൾ ലഭിച്ചതാണ് കന്നുകാലികൾ വളർത്തൽ കർഷകർക്ക് ഏറെ ആശ്വാസകരമായിരുന്നത്. ശക്തമായ വേനലിൽ മലയോര മേഖലയിലെ കൃഷിയിടങ്ങളിലുള്ള പച്ചപ്പുല്ലുകളെല്ലാം കരിഞ്ഞുണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ തമിഴ്നാട്ടിൽ നിന്നുള്ള വൈക്കോലിന്റെ വരവ് കാര്യമായി കുറഞ്ഞു. വേനൽ കനക്കുന്ന സാഹചര്യത്തിൽ ജലജന്യ രോഗങ്ങൾ, ഭക്ഷ്യവിഷബാധ എന്നിവയ്ക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വഴിയോര കച്ചവടക്കാർ മുതൽ എല്ലാ കടകളും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കണം. മലിനമായ വെള്ളത്തിൽ നിന്നുണ്ടാക്കുന്ന ഐസിന്റെ ഉപയോഗത്താൽ പല രോഗങ്ങളും ഉണ്ടാകാൻ സാധ്യത കൂടുതലായതിനാൽ തന്നെ ശുദ്ധജലം ഉപയോഗിച്ച് ഐസ് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. ചൂടുകാലത്ത് ആഹാര സാധനങ്ങൾ പെട്ടെന്ന് കേടുവരുന്നതിനാൽ ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കണം. ഭക്ഷണ പാഴ്സലിൽ തീയതിയും സ്റ്റിക്കറും പതിപ്പിച്ചിരിക്കണം. നിശ്ചിത സമയം കഴിഞ്ഞ ഭക്ഷണം കഴിക്കരുത്. നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ദാഹം തോന്നിയില്ല എങ്കിലും ധാരാളം ശുദ്ധജലം കുടിക്കണം. തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. യാത്രാവേളയിൽ വെള്ളം കരുതുന്നത് നല്ലതാണ്. കടകൾ, പാതയോരങ്ങളിൽ നിന്ന് ജ്യൂസ് കുടിക്കുന്നവർ ഐസ് ശുദ്ധജലത്തിൽ നിന്ന് ഉണ്ടാക്കിയതാണെന്ന് ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശങ്ങൾ നൽകുന്നു.